ഹലോ ഗൈസ്, ഇന്ന് ഒരു പുതിയ ഗെയിമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഗെയിമിൻ്റെ പേരാണ് ബുച്ചേഴ്സ് റാഞ്ച്. ഈ തൊപ്പി വെച്ചിട്ടുള്ള ആളാണ് ഞാൻ. ഈ ഗെയിം എന്താണെന്ന് വെച്ചാൽ അമേരിക്കയിലുള്ള ഒരു വില്ലേജിൽ ഒരു ഫാം നടത്തുകയാണ്. ഈ ഫാമിലാണെങ്കിൽ ഇപ്പോൾ ആകെ ഒരു പശുവാണുള്ളത്. ആ പശുവാണെങ്കിൽ ഇപ്പോൾ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഈ പശുവിനെ പ്രസവിപ്പിക്കാനാണ് നമ്മളിപ്പോൾ പോണത്. അപ്പോൾ പശുവിനെ പ്രസവിപ്പിക്കാനായിട്ട് ബർത്ത് സോണിൽ പശുവിനെ കയറ്റി വെച്ചു. അപ്പോൾ പശു പ്രസവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമുക്കൊരു ചെറിയ ബേബിനെ കിട്ടിയിട്ടുണ്ട്, കാഫിനെ കിട്ടിയിട്ടുണ്ട്. ഈ കാൽഫിനെ നമ്മൾ ഒരു നഴ്സറിയിലാക്കണം ഗൈസ്. അപ്പോൾ ഇവിടെ നഴ്സറി തപ്പി നോക്കി നമുക്ക് നഴ്സറി കിട്ടി. അപ്പോൾ അവനവിടെ കൊണ്ടുവരുത്തിയപ്പോൾ അവന് നല്ല വിശപ്പുണ്ട്, അവൻ്റെ അമ്മയ്ക്കും വിശക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വൈക്കോലെടുക്കാൻ പോവാം. വൈക്കോലൊരു ഉന്തം വണ്ടിയിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരേ സമയം നമുക്ക് ഒരു വൈക്കോൽ തുണ്ടേ നമുക്ക് എടുക്കാൻ കിട്ടുള്ളൂ. ആദ്യം നമുക്ക് ബേബിക്ക് കൊണ്ടുപോയി കൊടുക്കാം, അതവൻ കഴിക്കട്ടെ. ഇനി നമുക്ക് ആ അമ്മ പശുവിന് ഒരു വൈക്കോൽ കെട്ട് കൊണ്ടുപോയി കൊടുക്കാം. അങ്ങനെ ആ വൈക്കോലെടുത്ത് നമ്മൾ അമ്മ പശുവിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അമ്മ പശുവിന് അത് ഇട്ട് കൊടുത്തു. അപ്പം മിഷൻ കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കുറച്ചും കൂടി കൗസിനെ വേണമെന്നാണ് പറയണത്. കൗസിനെ ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ കാൽഫ് വലുതായി വലിയൊരു അമ്മ പശുവായിട്ടുണ്ട്. അപ്പോൾ അതിനെ പ്രസവിക്കാൻ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ പ്രസവിക്കും. അപ്പോഴത്തിനൊരു കാൽഫിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവനെ നമ്മൾ ഇതുപോലെ തന്നെ മറ്റവനെ ചേർത്തിയ പോലെ തന്നെ നഴ്സറിയിലാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോഴത്തേനും അടുത്ത പശു പ്രസവിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇവനെയും ഞാനൊന്ന് പ്രസവത്തിന് കൊണ്ടുപോട്ടെ. അപ്പോൾ ഇവനെ നമ്മൾ ബർത്ത് സോണിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ കുട്ടി വരുമെന്ന് പ്രതീക്ഷയോടെ ഞാൻ ഇരിക്കുകയാണ്. അങ്ങനെ ഒരു കാൽഫിനെ നമുക്ക് കിട്ടി. വാവ്, ഇതെന്തൊരു ഗോൾഡൻ കളർ കാൽഫോ. ആ കാൽഫിനെ എടുത്ത് നമ്മൾ നഴ്സറിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഫുഡിൻ്റെ ആവശ്യമില്ല, ഫുഡ് അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ നമ്മളോട് മിൽക്കിംഗ് സ്റ്റേഷൻ ബൈ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആകെ $35 ഉള്ളത്. അപ്പോൾ നമ്മൾ $35 കൊടുത്ത് ഒരു മിൽക്കിംഗ് സ്റ്റേഷൻ നമ്മൾ ബൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളോട് പാല് കറക്കാനായിട്ട് കവിനെ കൊണ്ടേ അങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. Take milking cow. അപ്പോൾ ഇതിൽ പാല് കറക്കാനായിട്ട് ആരാണ്? ഈ കൗവാണ് റെഡിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ കൗവിനെ നമുക്ക് പാല് കറക്കണോടത്തേക്ക് അവിടെ ഒരു ചേച്ചിയുണ്ട് പാല് കറക്കാനായിട്ട്, അവിടെ കൊണ്ടുപോയാക്കാം പശുവിനെ. പിന്നെ നമുക്ക് പാല് കറന്ന് ഓരോ ബോട്ടിലായിട്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇത് സെയിൽ ചെയ്യാനായിട്ട് നമുക്കൊരു മാർക്കറ്റ് വേണം. അപ്പോൾ നമ്മളൊരു മാർക്കറ്റ് മേടിക്കാൻ പോവുകയാണ്. $65 നമുക്കൊരു മാർക്കറ്റ് സെറ്റ് ചെയ്യാനായിട്ട് അവർ പറയണത്. അപ്പോൾ $65 കൊടുത്തിട്ട് നമ്മളൊരു മാർക്കറ്റ് മേടിച്ചു ഗൈസ്. അപ്പോൾ പാല് മേടിക്കാൻ കുറേ ആൾക്കാർ ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് പാല് കളക്ട് ചെയ്യട്ടെ. അപ്പോൾ ഇത്രയും പാല് നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ ഗൈസ്. ഞാനങ്ങനെ ആ പാലായിട്ട് സെയിൽ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കുറേ ആൾക്കാർ പാല് മേടിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അവരത് മേടിച്ച് അവിടെ പൈസ വെച്ചോളും. ഞാൻ പിന്നീട് പോയിട്ടായാലും കളക്ട് ചെയ്താൽ മതി. പിന്നെ നമ്മളോട് പറയണത് അപ്ഗ്രേഡ് കൗപ്പൻ. നമ്മളുടെ പശുവിൻ്റെ തൊഴുത്ത് ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പം ഞാനൊന്ന് നോക്കട്ടെ. പക്ഷേ അതിന് $60 വേണമെന്നാണ് പറയണത്. നമ്മളേലാണെങ്കിൽ ആകെ $55 ഉള്ളൂ. അപ്പം ഞാനൊരു ആഡ് കണ്ടിട്ട് കുറച്ച് പൈസ അങ്ങോട്ട് എടുത്തു. ഇനി ഞാൻ പശുവിൻ്റെ തൊഴുത്തൊന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ പോവുകയാണ്.
ഓക്കെ, അങ്ങനെ പശുവിൻ്റെ തൊഴുത്ത് കുറച്ചും കൂടി ഒന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറേ കൂടി പശുക്കളെ നമുക്ക് അവിടെ വളർത്താം. ഇനി നമ്മളോട് ഹയർ മിൽക്ക് മെയ്ഡ് അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മിൽക്ക് മെയ്ഡ് അസിസ്റ്റൻറ്റിനെ നമുക്കൊന്ന് ഹയർ ചെയ്യാം. $60 അത് ഈ പറയണത്. പക്ഷെ നമ്മളുടെ കയ്യിൽ വീണ്ടും $55 ഉള്ളൂ ഗൈസ്. അപ്പോൾ ആഡ് കാണാതെ നമ്മൾക്കൊരു നിവർത്തിയില്ല. അങ്ങനെ ആഡ് കണ്ട് നമുക്ക് പൈസ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഒരാളെ ഹയർ ചെയ്ത് എടുക്കാൻ പോവുകയാണ്, മിൽക്ക് മെയ്ഡ് അസിസ്റ്റൻറ്റ്. അപ്പോൾ ഇയാൾ എടുത്തിട്ടുണ്ടെങ്കിലുള്ള ഗുണം എൻ്റെ പകുതി പണി കുറഞ്ഞു കിട്ടും. പാല് കറക്കാനുള്ള പശുക്കളൊക്കെ ഇയാൾ കൊണ്ടുപോയിക്കോളും. അപ്പോൾ നമുക്ക് ഒരു ട്രേഡർ ഉണ്ട്. ട്രേഡർക്ക് ഒരു 8 കുപ്പി പാല് വേണമെന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ നമുക്ക് ട്രേഡർക്ക് ആദ്യം 8 കുപ്പി പാല് സെല്ല് ചെയ്തിട്ട് വരാം. അയ്യോ, ഇത് 8 കുപ്പി ഇല്ലയെന്ന് തോന്നണോ, ആകെ 7 കുപ്പിയേ ഉള്ളൂ ഞാൻ എണ്ണി നോക്കിയപ്പോൾ. അപ്പോൾ എന്തായാലും നമുക്ക് അയാൾക്ക് കൊടുക്കാം. അപ്പോൾ ഒരു കുപ്പിയുടെ കുറവുണ്ട്. അപ്പോൾ എന്തായാലും അയാൾ നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ അയാൾക്ക് എന്തായാലും അത് കൊണ്ടു കൊടുക്കണം. അതാണ് നമ്മളുടെ മിഷൻ. അപ്പോൾ വീണ്ടും പാലും കുപ്പികൾ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു കുപ്പി അയാൾക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് ബാക്കിയുള്ള കുപ്പി നമുക്ക് മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് സെല്ല് ചെയ്യാം. അതാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ ആ ഒരു കുപ്പി ഇയാൾക്ക് കൊടുത്തിട്ട് നമുക്ക് പോവാം. അപ്പോൾ ഈ ട്രേഡർക്ക് കൊടുത്തത് നമ്മൾ മിഷൻ സക്സസ് ആയിട്ടുണ്ട്. ഗൈസ്, ഈ ഗെയിമിൽ ഹോഴ്സ് ഉണ്ട്. നമ്മളോട് ഹോഴ്സിനെ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് ഈ പാലും കുപ്പി അവിടെ സെയിൽ ചെയ്യാം. അവിടെ മാർക്കറ്റിൽ നമ്മൾ കൊണ്ടുപോയി വെക്കാം. കുറച്ചും കൂടി പാലും കുപ്പികൾ വന്നിട്ടുണ്ട്. അതും കൂടി നമുക്ക് കളക്ട് ചെയ്തിട്ട് മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് സെല്ല് ചെയ്യാം. ഇനി അവിടെ കിടക്കുന്ന പൈസകളൊക്കെ നമുക്ക് മൊത്തം കളക്ട് ചെയ്യാം. പിന്നെ ഹോഴ്സിനെ മേടിക്കാൻ പറഞ്ഞതിൽ നമുക്ക് പൈസ തികയില്ല എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ആഡ് കണ്ടിട്ട് ആ $300 കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഹോഴ്സിനെ മേടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ വരണ വഴി ഹോഴ്സിൻ്റെ ഒരു ഇത് കണ്ടിരുന്നു. ഇതേ ഹോഴ്സ് പെൻ, ഇതായിരിക്കും ഹോഴ്സിൻ്റെ. $300 ഇതിൽ കാണിക്കണത്. അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് ഹോഴ്സിനെ മേടിക്കുകയാണ് ഗൈസ്. ഗൈസ്, നമുക്ക് അങ്ങനെ ഒരു സുന്ദരക്കുട്ടപ്പൻ ഹോഴ്സിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഹോഴ്സിൻ്റെ അടുത്തേക്ക് പോവാം. അവൻ എന്താണ്? ഓ, അവൻ പ്രഗ്നൻ്റ് ആണ് ഗൈസ്. സോറി ഗൈസ്, അവൾ പ്രഗ്നൻ്റ് ആണ് ഗൈസ്. അങ്ങനെ ആ ഹോഴ്സിനെ നമ്മൾ ബർത്ത് സോണിലേക്ക് കയറ്റിയിരിക്കുകയാണ്. ഇനി അത് പ്രസവിക്കും. 2 കുട്ടികളാണ് ഗൈസ്. 2 ഹോഴ്സ് കുട്ടികളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ടിങ്സിനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു ഗ്രേ കളർ ഹോഴ്സും പിന്നെ അതുപോലെ തന്നെ ഒരു ഡാർക്ക് ബ്രൗൺ കളർ ഹോഴ്സുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവർക്ക് ഭക്ഷണം വേണം. അപ്പോൾ വൈക്കോലെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ വൈക്കോലെടുത്തിട്ട് ആദ്യം ബേബിക്ക് കൊടുക്കണം, അതിനുശേഷം നമുക്ക് അമ്മ ഹോഴ്സിന് കൊടുക്കണം. അങ്ങനെ നമ്മൾ ടിങ്സ് ഹോഴ്സ് ബേബിക്ക് നമ്മൾ ഫുഡ് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഫുഡ് നമ്മൾ അമ്മ ഹോഴ്സിനാണ് കൊടുക്കാൻ പോണത്. അപ്പോഴത്തേനും ഈ ബേബികളൊക്കെ വലുതായി വലിയ ഹോഴ്സ് കുട്ടപ്പന്മാരായിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് ഹോഴ്സിന് സെല്ല് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 3 ഹോഴ്സിനാണ് സെല്ല് ചെയ്യാൻ പറഞ്ഞേക്കണത്. അപ്പോൾ രണ്ടെണ്ണം മാത്രമേ ഇപ്പോൾ, രണ്ടെണ്ണത്തിൻ്റെ സൈഡിൽ ഡോളറിൻ്റെ സൈൻ കാണിക്കണം കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം മാത്രമേ ഇപ്പോൾ സെല്ല് ചെയ്യാൻ റെഡി ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഹോഴ്സിൻ്റെ മുകളിൽ കയറി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പിന്നാലെ സെല്ല് ചെയ്യാനുള്ള ഹോഴ്സുകൾ കൂടെ വന്നോളും. അപ്പോൾ നമ്മൾ ഹോഴ്സിനെ സെല്ല് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഗേറ്റൊക്കെ തുറന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നേരെ പോകുമ്പോൾ ഒരു ഏരോ മാർക്ക് കണ്ടോ, അവിടെ സെൽ ഹോഴ്സ് കാണുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഹോഴ്സിനെ സെല് ചെയ്യണത്. അപ്പോൾ രണ്ട് ഹോഴ്സ് അകത്തേക്ക് പോയിട്ടുണ്ട്, നമുക്ക് പൈസയും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഫാമിലേക്ക് റിട്ടേൺ വരാനാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നമ്മൾ രണ്ട് ഗില്ലാടി ഹോഴ്സുകളെ വിറ്റിട്ടാണ് ഗൈസ് നമ്മളുടെ ഫാമിലേക്ക് വന്നേക്കണത്. അപ്പോൾ ഫാമിൽ വന്നപ്പോൾ തന്നെ കണ്ട ഗൈസ്, ഓട്ടോമാറ്റിക്കാണ്. നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കായിട്ടാണ് ഗേറ്റൊക്കെ അടയണത്. ഇനി നമ്മളോട് ഹയർ ബർത്ത് അസിസ്റ്റൻറ്റിനെ ഹയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ബർത്ത് അസിസ്റ്റൻറ്റിനെ ഹയർ ചെയ്യാനായിട്ട് എങ്ങോട്ട് പോകണം? അപ്പോൾ ആരോ മാർക്ക് അങ്ങോട്ടാണ് കാണിച്ചിരിക്കുന്നത്. അവിടെ നമുക്ക് പോയി നോക്കാം. നമ്മളുടെ കയ്യിൽ അത്രയും പൈസയുണ്ടോ എന്ന് ആദ്യം നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. യെസ് ഗൈസ്, നമ്മളുടെ കയ്യിൽ അത്രയും പൈസയൊക്കെ ഉണ്ട്. അപ്പം $500 ബർത്ത് അസിസ്റ്റൻറ്റിനെ ഹയർ ചെയ്യാനായിട്ട്. അപ്പം നമ്മളൊരാളെ നമ്മൾ ഹയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളോട് ബുച്ചറിനെ ബൈ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബുച്ചറിനെ ബൈ ചെയ്യണതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് വൈക്കോലൊക്കെ ഇട്ട് കൊടുക്കാം. പശുക്കൾക്കൊക്കെ വൈക്കോലൊക്കെ തീർന്നിരിക്കണം ഗൈസ്. അപ്പോൾ ഒരു കെട്ട് വൈക്കോല് ബേബികൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ തന്നെ ഇട്ട് കൊടുക്കണം. ഇവർ ഈ അസിസ്റ്റൻറ്റുമാർ ഇതൊന്നും ചെയ്യില്ല. അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ടത് ഫുഡ് കൊടുക്കാനുള്ള അസിസ്റ്റൻറ്റിനാണ് ഗൈസ്. ഇതിപ്പോൾ ഇവരുമാരൊന്നും ചെയ്യില്ല, ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യണത്. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ബുച്ചറിനെ മേടിക്കാനായിട്ട് പോവാം. ബുച്ചറിനെ ഹയർ ചെയ്യാനായിട്ട് ഏത് ഭാഗത്താണ് ബുച്ചർ ഉള്ളതെന്നൊന്ന് നോക്കാം. Yes, buy butcher 1.5K നമുക്ക് വേണം. അപ്പോൾ നമ്മളുടെ കയ്യിൽ ആകെ $414 ഉള്ളൂ ഗൈസ്. അപ്പോൾ ആഡ് കണ്ട് ഞാനായൊരു പൈസ ഏൺ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇനി നേരെ ഞാൻ ബുച്ചറിനെ മേടിക്കാൻ പോവുകയാണ്. അപ്പോൾ നേരെ ബൈ ബുച്ചർ 1.5K കൊടുത്തിട്ട് നമ്മളൊരു ബുച്ചറിനെ മേടിച്ചിട്ടുണ്ട് ഗൈസ്. നല്ല സെറ്റപ്പ് ബുച്ചറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ബുച്ചർ എന്ന് വെച്ചാൽ ഇറച്ചി വെട്ടുകാരൻ.
എന്നാണ്.
നമ്മളോട് മീറ്റ് സെല്ല് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മീറ്റ് സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കൗ ഫാമിലേക്ക് പോവാം. കൗ ഫാമിൽ ഇറച്ചി വെട്ടാനായിട്ട് പശുക്കൾ റെഡിയായി നിൽക്കണ്ടാവും. ഇവിടെ ഇപ്പൊ കുറെ പശുക്കളുണ്ട്. ഇപ്പൊ ഇവിടെ ഒരു കത്തിയുടെ സിമ്പിളിൽ ഒരു പശുക്കുട്ടി നിൽക്കണുണ്ടാവും. പശുക്കുട്ടിയല്ല, വലിയ പശു. അപ്പൊ അതിനെയാണ് നമ്മളിപ്പോ ഇറച്ചി വെട്ടാനായിട്ട് ബുച്ചറിന് കൊടുക്കാൻ പോണത്. അപ്പോൾ അവനെ നമ്മൾ ആ രീതിയിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ബുച്ചർ ഇനി ഇറച്ചി വെട്ടാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ ആ സൈഡിൽ നിൽക്കാം. അപ്പോൾ ഇവർ ഈ ഇറച്ചി വെട്ടണതൊക്കെ നമുക്ക് കളക്ട് ചെയ്തിട്ട് മാർക്കറ്റിൽ കൊണ്ടുപോയി നമുക്ക് സെല്ല് ചെയ്യണം. നമ്മളോട് പറഞ്ഞിരിക്കണം മിഷൻ സെൽ മീറ്റ് എന്നാണ്. അപ്പോൾ ഞാനവിടെ നിൽക്കുമ്പോൾ എൻ്റെ പിന്നിൽ ഇത് വന്ന് നിറഞ്ഞോളും. അപ്പോൾ ഞാനിതെന്തായാലും മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് സെല്ല് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ മാർക്കറ്റിൽ നമുക്കത് അവിടെ കൊണ്ടുപോയി വെക്കാം. പാല് ചോദിച്ച് കുറേ ആൾക്കാർ അവിടെ ക്യൂ ആണ്. അപ്പോൾ നമ്മൾക്ക് ആ മീറ്റ് അവിടെ എടുത്ത് വെച്ചിട്ട് പാല് കളക്ട് ചെയ്തിട്ട് അവർക്ക് കൊണ്ടുപോയി സെല്ല് ചെയ്യാം. അപ്പോൾ പാലെടുക്കട്ടെ. പാലിപ്പം മാക്സിമം എമൗണ്ട് ആയി എന്നാണ് അവർ പറയണത്. അപ്പോൾ ഇനി നമുക്ക് ഹയർ ബുച്ചർ അസിസ്റ്റൻറ്റിനെ നമുക്ക് ഹയർ ചെയ്യണം. അപ്പോൾ ഇറച്ചി വെട്ടാനൊക്കെ അയാൾ കൊണ്ടുപോയിക്കോളും. അപ്പോൾ ബുച്ചർ അസിസ്റ്റൻറ്റിന് $800 ഗൈസ് വേണ്ടത്. നമ്മളുടെ കയ്യിൽ ആകെ $434 ഉള്ളൂ. അപ്പോൾ വീണ്ടും ആഡ് കണ്ടിട്ട് വേണം എനിക്ക് അസിസ്റ്റൻറ്റിനെ ഹയർ ചെയ്യാനായിട്ട്, ബുച്ചർ അസിസ്റ്റൻറ്റ്. അപ്പോൾ നമ്മളുടെ കയ്യിൽ പൈസ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് $800 കൊടുത്ത് ഒരു അസിസ്റ്റൻറ്റിനെ നമുക്ക് മേടിക്കാം, ബുച്ചർ അസിസ്റ്റൻറ്റ്. ഇനി ഇറച്ചി വെട്ടാനും കാര്യങ്ങൾക്കൊക്കെ അയാൾ കൊണ്ടുപോയിക്കോളും, ഞാൻ പോയി മെനക്കെടേണ്ട ആവശ്യമില്ല. ഇനി നമ്മളോട് ബൈ സ്റ്റോറേജ് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. സ്റ്റോറേജ് ബൈ ചെയ്യുന്നതൊക്കെ സെക്കൻഡ് പാർട്ടിൽ ചെയ്യാം ഗൈസ്. ഇപ്പോൾ എന്തായാലും കുറേ പാലും കുപ്പികൾ മാക്സിമം ലോഡായിക്കൊണ്ടിരിക്കേണ്ട. അപ്പോൾ അതൊക്കെ പോയി ഞാൻ സെല്ല് ചെയ്യട്ടെ. Bye guys.